നമസ്കാരം football fans, welcome back to Football is Life. Trevoh Chalobah Manchester United target ചെയ്യുന്നുള്ള വാർത്തകളാണ് ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. So if you are Manchester United fan, ഒരു പക്ഷേ ഈ വീഡിയോ കുറേ കൂടി ഈ ഒരു പ്ലെയറിനെ കുറിച്ച് അറിയാനായിട്ടുള്ള ഒരു അവസരമായിട്ട് നിങ്ങൾ കണ്ടെടുത്താൽ മതി. കാരണം ചെൽസി ഫാൻ ഞാൻ ട്രെവോ ചാലബയുടെ കളികൾ റെഗുലർ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. I am not surprised, കാരണം he is a very very good talent. In fact Chelsea ഫാൻസിനിടയിൽ വലിയൊരു ഡിബേറ്റ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ട്രെവോ ചാലബ അതോ ദിസാസി. ഈ ദിസാസിനെ വെച്ചോണ്ടിരിക്കുന്നതിനെക്കാട്ടിലും ഭേദം ട്രെവോ ചാലബനെ റീറ്റെയിൻ ചെയ്യാൻ ദിസാസിനെ വിൽക്കുക എന്നുള്ള ഒരു ഡിബേറ്റ് ഒരു ഭാഗം ആൾക്കാർ പറയുന്നുണ്ട്. അപ്പൊ രണ്ട് സൈഡിൽ നിന്ന് ഒരു ഡിബേറ്റ് നടക്കുന്നുണ്ട് ട്രെവോ ചാലബ ആൻഡ് ദിസാസിയുടെ കമ്പാരിസൺ വെച്ച് നോക്കാൻ നേരത്ത്. പക്ഷെ ബോർഡിനെ സംബന്ധിച്ച് ട്രെവോ ചാലബെ സെല് ചെയ്യാന്ന് പറയുന്നത് ഹോം ഗ്രൗണ്ട് പ്ലെയർ ആണ്, അക്കാഡമി പ്ലെയർ ആണ്. എന്ത് പൈസ വന്നാലും അത് കംപ്ലീറ്റ്ലി നമ്മുടെ പ്രോഫിറ്റിലേക്ക് കയറും. അപ്പൊ ട്രെവോ ചാലബ ചെൽസിയെ സംബന്ധിച്ച് ഒരു നല്ലൊരു പ്രൊപ്പോസിഷൻ ആണ് ക്ലബ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതും വാല്യുവേഷൻ വലിയ അമാനുഷികമായ വാല്യുവേഷൻ ഒന്നുമില്ല, ഒരു അമ്പത് എഴുപത്തഞ്ച് മില്യൺ ഒന്നുമല്ല, ഒരു ഇരുപത് ഇരുപത്തഞ്ച് മില്യൺ വാല്യുവേഷൻ ആണെങ്കിൽ ചെൽസി ബോർഡ് കാണിക്കുന്ന ശുദ്ധ മണ്ടത്തരം. ഒരു ക്ലബ്ബ് ആ പ്ലെയറിനെ ആ ഒരു റേഞ്ചിൽ പൊക്കാൻ പറ്റിക്കഴിഞ്ഞാൽ will be fantastic ഇന്നത്തെ മാർക്കറ്റിൽ. ട്രെവോ ചാലബ ഒരു അമ്പത് മില്യൺ പ്ലെയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഞാൻ പറയാം അല്ലാന്ന് പറയും. He's a twenty five thirty million player. പക്ഷെ ഇന്നത്തെ ഇൻഫ്ലേറ്റഡ് മാർക്കറ്റിൽ പറയുന്ന പ്ലെയേഴ്സ് ഒക്കെ അമ്പതും എഴുപത്തഞ്ചും തൊണ്ണൂറ് മില്യൺ പോകുന്ന മാർക്കറ്റിൽ ട്രെവോ ചാലബനെ ഇരുപത് ഇരുപത്തഞ്ച് മില്യണിന് കിട്ടുക എന്ന് പറയുന്നത് അബ്സല്യൂട്ട് സ്റ്റീൽ. Now ഇവന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ഒരു ഡെഡിക്കേറ്റഡ് എംപ്ലോയി ആണ്. പണിയെടുത്തോളും, വലിയ ഒച്ചയും ബഹളവും അല്ല, വലിയ കോൺട്രവേഴ്സി ഒന്നുമില്ല, ഹാർഡ് വർക്കർ ആണ്, നല്ല മൂവ്മെന്റ് ഉള്ള ഒരു പ്ലെയർ തന്നെയാണ്. പക്ഷേ he's not an elite level centre back. And and this is where I am surprised. ഈ പറയുന്ന പോലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലിങ്ക്സ് സ്റ്റാർട്ടർ ആയിട്ടാണോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നോക്കുന്നത്, അതോ ഒരു ബാക്കപ്പ് ഓപ്ഷൻ ആയിട്ടാണോ നോക്കുന്നത് എന്നുള്ളത്. കാരണം ഒരു എലീറ്റ് ലെവൽ സെന്റർ ബാക്ക് അല്ല. ഹി ഒരു റൈറ്റ് ബാക്ക് ആയിട്ട് കളിക്കാം, ലെഫ്റ്റ് സെന്റർ ബാക്ക് ആയിട്ട് കളിക്കാം, റൈറ്റ് സെന്റർ ബാക്ക് ആയിട്ട് കളിക്കാം. ഒരു കിടിലം പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു നോണി മാഡോയ്ക്ക് പുള്ളിക്കാരൻ, ഒരു ത്രൂ ബോൾ നോണി മാഡോയ്ക്ക് അത് എന്നിട്ട് ജാക്സനെ ലേ ഓഫ് ചെയ്ത് കൊടുത്തു, അടിപൊളി പാസ്. പക്ഷെ അത് ഒഴിച്ച് പുള്ളിക്കാരൻ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് പോയിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്ത് ഒരു ഒരു ത്രെറ്റ് ക്രിയേറ്റ് ചെയ്യാൻ തന്നെ ഒരു പ്ലെയർ അല്ല. വളരെ ബോൾ പ്ലേയിങ് എബിലിറ്റി അല്ലെങ്കിൽ ഒരു സുപ്പീരിയർ ബോൾ പ്ലേയിങ് എബിലിറ്റി ഉള്ള ഒരു സെന്റർ ബാക്കും അല്ല. So it's a good centre back. എന്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ഒരു കൗണ്ടർ അറ്റാക്ക് അല്ലെങ്കിൽ ട്രാൻസിഷൻ അറ്റാക്കിൽ കളിക്കാൻ പറ്റുന്ന ഒരു സെന്റർ ബാക്ക് ആയിട്ടാണ് ഞാൻ ചാലബനെ കാണുന്നത്. അപ്പൊ ഒരു കൗണ്ടർ അറ്റാക്ക് ആകുമ്പോഴത്തേക്കും എപ്പോഴും നമ്മൾ ഈ ബോൾ ഒരുപാട് പൊസഷനിൽ വെക്കേണ്ട കാര്യമില്ല, മനസ്സിലായ? പെട്ടെന്ന് ബോൾ വിൻ ചെയ്യുക, പെട്ടെന്ന് ബോൾ റിലീസ് ചെയ്യുക, അല്ലെങ്കിൽ മുന്നിൽ ഓടുന്ന ആൾക്കാർക്ക് അത് കൊടുക്കുക. പക്ഷെ പൊസഷൻ ബേസ് കളിക്കുമ്പോഴത്തേക്ക് ഒരുപാട് ബോൾ പൊസഷൻ വേണം. You have to pick those passes. ഒരുപാട് കാം ആൻഡ് കമ്പോസ്ഡ് ആവണം. അതൊക്കെ ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. He's got all the skill set. പക്ഷെ ഒരു സീലിംഗ് ഉണ്ട്. ഹീസ് ആ ഒരു സീലിംഗ് എത്തുന്ന ഒരു പ്ലെയർ ആണ് ട്രെവോ ചാലബ. അതിന് മേലെ ഇപ്പോഴത്തെ മാർക്കറ്റിൽ ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ള സെന്റർ ബാക്കുകൾ ഉണ്ട് എന്നുള്ളതാണ് എന്റെ ഒരു നിഗമനം, even though as a Chelsea fan ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ. But this is a rumour. കിട്ടിയാൽ നല്ലൊരു അഡീഷൻ ആണ്. പക്ഷെ ഒരു sure start starter in a Manchester United team, I will be massively surprised. Anyway, do let me know guys, നിങ്ങളുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസ് ഈ ഒരു ട്രാൻസ്ഫർ റൂമർ ആയിട്ട് നിങ്ങൾ എങ്ങനെ അസോസിയേറ്റ് ചെയ്യണം എന്നുള്ളത്. Thank you so much watching. Signing F S K from Football is.